ആതിരയുടെ കൊലപാതകത്തിൽ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആ സ്ത്രീയെ അത്യാവശ്യം നല്ല രീതിയിലുള്ള നല്ല സ്ത്രീയാണെന്നും മറ്റും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് തിരുത്തുന്ന തീരുമാനമാണ് ഇപ്പം എൻ്റെ മുന്നിലുള്ളത്. ആ സമയത്തുള്ള വാർത്തകൾ ആ സ്ത്രീയെ ഗ്ലോറിഫൈ ചെയ്തുകൊണ്ടാണ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പ്രകോപനപരമായിട്ടുള്ള കാര്യങ്ങളും മറ്റും ഉണ്ടായത് കൊണ്ടാണ് ആ സ്ത്രീയെ ഭീഷണിപ്പെടുത്തുകയും ആ കൊലപാതകം ചെയ്യുമെന്നാണ് ആദ്യ ന്യൂസ് ഉണ്ടായിരുന്നത്. ഇപ്പോഴാണ് ആ ഒരു കേസിന്റെ സിനാരിയോ പുറത്തു വന്നത്. ആ സ്ത്രീയും ആ ചെറുപ്പക്കാരനും തമ്മിൽ, ആതിര എന്ന് പറയുന്ന സ്ത്രീയും ആ ചെറുപ്പക്കാരനും തമ്മിൽ അടുപ്പത്തിലായിരുന്നു. രാജീവൻ എന്ന ഭർത്താവിനെ നിലനിർത്തിക്കൊണ്ട് തന്നെ ആ സ്ത്രീ അയാളുമായിട്ട് ഇൻസ്റ്റഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള റിലേഷൻഷിപ്പ് പിന്നീട് ഫിസിക്കൽ റിലേഷൻഷിപ്പും പൈസയും പിന്നെ പണ്ടങ്ങളും ഒക്കെ കൊടുക്കുന്ന ഒരു കൈമാറ്റ സിസ്റ്റവും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്ത്രീ ആയിരുന്നു ആതിര എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്നു. സോഷ്യൽ മീഡിയയിൽ, അത് ഇൻസ്റ്റഗ്രാമിൽ 12,000 ഫോളോവേഴ്സ് ഉള്ള ഒരു സോഷ്യൽ മീഡിയ സ്റ്റാറാണ് ആതിര എന്ന് പറയുന്നത്. റീൽ ഷെയർ ചെയ്തുകൊണ്ടാണ് ആദ്യമായിട്ട് ജോൺസൺ എന്നോ മറ്റോ ആണ് പേരെന്ന് തോന്നുന്നു, അയാളുമായിട്ട് കൊച്ചി സ്വദേശിയുമായിട്ട് അടുപ്പത്തിലാവുന്നത്. അയാള് ഒരു കല്യാണം കഴിച്ച് ഡൈവോഴ്സ്ഡ് ആയിട്ടുള്ള വ്യക്തിയാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിയുമായിട്ട് അടുപ്പം സ്ഥാപിക്കുന്നു. പോരാത്തതിന് എല്ലാ മാസവും ഒന്നോ രണ്ടോ ദിവസം തിരുവനന്തപുരത്തെത്തി അവിടെ ഒരു ലോഡ്ജിൽ റൂം എടുത്ത് ആതിരയെ വിളിക്കും. ആതിരയെ വിളിച്ച് കൊണ്ടുവന്ന് ഫിസിക്കൽ റിലേഷൻഷിപ്പും കാര്യങ്ങളൊക്കെ നടത്തും. ഇതായിരുന്നു ജോൺസന്റെ കലാപരിപാടി. ആതിരയും നല്ല രീതിയിൽ കൂട്ടുനിന്നു. 30 വയസ്സേ ഉള്ളൂ, ഒരു കുട്ടിയുടെ അമ്മയാണ്. രാജീവൻ അമ്പലത്തിലെ പൂജാരിയാണ്. അതുകൊണ്ട് തന്നെ രാജീവൻ എത്ര മണിക്ക് അമ്പലത്തിലേക്ക് പോകും, എത്ര മണിക്ക് തിരിച്ചു വരും എന്നുള്ള കാര്യം കൃത്യമായിട്ടറിയാം. കാരണം അതൊരു ടൈം ടേബിൾ പോലെയാണ്. രാവിലെ 5 മണിക്കോ 5:30ക്കോ രാവിലെയുള്ള പൂജക്ക് പോയി കഴിഞ്ഞാൽ പിന്നീട് തിരിച്ചു വരുന്നത് 11:30 മണിക്ക് ശേഷം നടയടച്ചിട്ടാണ്. അതിനിടയ്ക്ക് ഒരിക്കൽ പോലും വീട്ടിലേക്ക് വരാം, തൊട്ടിപ്പുറത്ത് 150 20-30 മീറ്റർ മാത്രമേ ആ വീട്ടിൽ നിന്ന് അമ്പലത്തിലേക്കുള്ളൂ. എന്നാലും പൂജയുള്ള സമയത്താണെങ്കിൽ ആ പൂജാരിക്ക് വീട്ടിലേക്ക് വരാൻ പറ്റാത്തൊരു സിറ്റുവേഷൻസ് ഉണ്ട്. അത് യൂട്ടിലൈസ് ചെയ്തിട്ടാണ് പലപ്പോഴും ഇവരുടെ വീഡിയോ കോളും കുൽസിത പ്രവർത്തികളൊക്കെ നടന്നിരുന്നത്. വൈകിട്ട് ഒരു 3:30 4:30 പോയി കഴിഞ്ഞാൽ പിന്നീട് മടങ്ങി വരുന്നത് നടയടക്കം പോലെ 8:30 9 മണിയൊക്കെയാണ്. ഈ സമയങ്ങൾ പുറത്തു പോകാനും അല്ലെങ്കിൽ രാവിലെ പുറത്തോട്ടേക്ക് പോയി മകനെ സ്കൂളിൽ അയച്ചതിന് ശേഷം തിരിച്ചു വരുമ്പോൾ 11:30-ക്കുള്ളിൽ വീട്ടിലെത്തിയാൽ മതി എന്നുള്ള ഒരു കാര്യം ഉള്ളതുകൊണ്ട് തന്നെ അങ്ങനെ പുറത്തോട്ടേക്ക് പോകുന്നത് ഈസി ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഒരിക്കലും രാജീവൻ ഇക്കാര്യം അറിയില്ല എന്നുള്ളത് ഉറച്ച ബോധ്യം ആതിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ജോൺസണുമായിട്ടുള്ള അടുപ്പം എന്ന് പറയുന്നത് അവർ കൂട്ടിക്കൊണ്ടേയിരുന്നു.
പക്ഷേ ഒരു ടൈം ഓഫ് പീരീഡിൻ്റെ അകത്ത് ആ ഒരു യുവാവ് ഒരാവശ്യം വെച്ചു, കല്യാണം കഴിക്കണം, നീ എൻ്റെ കൂടെ പൊറുക്കണം, മകനെയും ഭർത്താവിനെ ഉപേക്ഷിച്ച് എൻ്റെ കൂടെ വരണം, ഇനി ഫുൾ ടൈം ഫിസിക്കൽ റിലേഷൻഷിപ്പും പിന്നെ ബാക്കിയുള്ള റിലേഷനും കാര്യങ്ങളും കൊണ്ടുപോകാൻ മറ്റേയാളെ ഉപേക്ഷിക്കണം. ആതിരക്ക് അതൊരു സെക്യൂർ ആയിട്ടുള്ള തീരുമാനമായിട്ട് തോന്നിയിട്ടില്ല. കാരണം ഓൾറെഡി ഇയാളൊരു ഡൈവേഴ്സ്ഡ് ആയിട്ടുള്ള പേഴ്സൺ ആണ്. മേ ബി കുറച്ച് കഴിഞ്ഞാൽ എന്നെ ഉപേക്ഷിക്കും എന്നുള്ള കാര്യത്തിൻ്റെ അകത്ത് ആതിരക്ക് നല്ല ബോധ്യം ഉണ്ടാവണം തോന്നുന്നു. അതുകൊണ്ട് തന്നെ നൈസായിട്ട് ഒഴിവാക്കാൻ ശ്രമിച്ചു. പക്ഷേ അയാൾ അതിൽ നിന്ന് പിന്തിരിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഈ സ്ത്രീയെ വധിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ ഇയാളെ വിട്ടുപോകുന്നുള്ള ഭയം കാരണം ഈ സ്ത്രീ അങ്ങ് വധിച്ചു കളയാം, കൊന്നു കളയാം എന്നുള്ള തീരുമാനത്തിൽ ഈ ഒരു ചെറുപ്പക്കാരനെത്തുന്നു. അപ്പം അതിവർ കാണിക്കാതെ തന്നെ, ഇവളെ കാണിക്കാതെ തന്നെ, ആതിര എന്നുള്ള സ്ത്രീയെ കാണിക്കാതെ തന്നെ നോർമൽ കോളും കാര്യങ്ങളും വിളിച്ചു. നാട്ടിലേക്ക് വരികയാണ്, പിന്നെ നിന്റെ നാട്ടിലേക്ക് വരുന്നുണ്ട്, പിന്നെ ഞാൻ അങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നു. രാവിലെ പിറ്റേന്ന് അവിടെ എത്തുന്നു. അതിനുശേഷം ഹോട്ടൽ റൂമിൽ നിന്ന് 6 മണിക്ക് പുറത്തോട്ടേക്ക് ഇറങ്ങുന്നു. കൂടെ ഒരു കത്തിയും കരുതുന്നു. ഈ കത്തിയും കൊണ്ട് കത്തി അരയിൽ വെച്ചിട്ടാണെന്ന് തോന്നുന്നു അയാള് പിന്നെ ആതിരയെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. 6 മണി മുതൽ ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. വീട്ടിൽ മകനുണ്ട്. മകനെ സ്കൂളിൽ അയച്ചതിന് ശേഷം മാത്രമേ ഇയാൾക്ക് ഈ വീട്ടിനകത്തേക്ക് കയറാൻ പറ്റൂ. അപ്പം കണ്ടിന്യൂസ് ആയിട്ട് കോൾ ചെയ്യുന്നു. ഈ കുട്ടിയെ സ്കൂളിലേക്ക് പറഞ്ഞു വിട്ട് 8:30 സ്കൂളിലേക്ക് പറഞ്ഞു വിടുന്നു. പറഞ്ഞു വിട്ടതിന് ശേഷം വീണ്ടും വിളിക്കുന്നു. വീട്ടിൽ നിന്ന് വിളിച്ചതിന് ശേഷം പുറകിലത്തെ വാതിലിനുള്ളിലൂടെ കടന്നു വരാൻ ആതിര പറയുന്നു. അതായത് പിറകു വശത്തെ വാതിൽ തുറന്നിട്ടിട്ടുണ്ട്, അടുക്കള വഴി കയറിക്കോന്ന് പറഞ്ഞു. അകത്ത് കയറി വന്നതിന് ശേഷം പറയുന്നു എനിക്കൊരു ചായ വേണമെന്ന് പറയും. ചായ ഉണ്ടാക്കാൻ പോയി, ആതിര ചായ ഉണ്ടാക്കാൻ പോയി. ചായ ഉണ്ടാക്കാൻ പോയ സമയത്ത് മേലെ ബെഡ്റൂമിനകത്തേക്ക് കയറി കത്തിയെടുത്ത് ആ കട്ടിലിനടിയിലേക്ക് വെക്കുന്നു. കട്ടിലിനടിയിൽ വെച്ചതിന് ശേഷം ചായ കൊടുക്കുന്നു, ചായ കുടിക്കുന്നു, ഫിസിക്കൽ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യും. ഈ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ ഫിസിക്കൽ റിലേഷൻഷിപ്പ് ആയ സമയത്ത് അടിയിലെ കത്തി എടുക്കുന്നു, കഴുത്തറക്കുന്നു. ഇതാണ് ആ വീട്ടിൽ നടന്നത്. ഇതൊന്നും അറിയാതെ ഒരു പൊട്ടനെ പോലെയാണ് ഈ ഒരു വ്യക്തി, അതായത് സുരേഷനും ആ ഒരു ഭർത്താവ് കയറി വരുന്നത്. അയാള് മൊത്തം ബ്ലഡ് കുളിച്ച് നിൽക്കുന്ന ഭാര്യനെയാണ് കഴുത്ത് അറുത്ത നിലയിലാണ് കണ്ടത്. കണ്ട സമയത്ത് ഇയാൾക്കൊന്നും തിരിയുന്നില്ല. അയൽവാസിയെ വിളിച്ച് 108 വിളിക്കാൻ പറയുന്നു. പിന്നീട് മനസ്സിലാവുന്ന 2-3 കാര്യങ്ങളെന്ന് പറയുന്നത്, ഈ സ്ത്രീ കൊല്ലപ്പെടുന്ന സമയത്ത് മൊത്തം ബ്ലഡായി. ആ സമയത്ത് ഈ ഷർട്ടിൽ മൊത്തം ബ്ലഡ് ആയതുകൊണ്ട് തന്നെ ഇയാളുടെ ഷർട്ട് ഇട്ടിട്ടാണ് ഈ പ്രതി പോകുന്നത്. കൂടാതെ ഈ സ്ത്രീയുടെ സ്കൂട്ടി എടുത്തിട്ടാണ് പോകുന്നത്. രക്ഷപ്പെടുന്നത് ഈ സ്ത്രീയുടെ വണ്ടി എടുത്തിട്ടാണ്.
ഇത്തരം സോഷ്യൽ മീഡിയ റിലേഷൻഷിപ്പ് വെക്കുമ്പം നിങ്ങൾ തീരുമാനിക്കേണ്ടത് നിങ്ങൾക്ക് എത്രത്തോളം സെക്യൂർ ആയിട്ടുള്ള റിലേഷൻഷിപ്പാണ് ഇതെന്നുള്ളതാണ്. ഓൾറെഡി അയാൾ പിന്നെ ഡൈവോഴ്സ്ഡ് ആണ്, അതിനൊരു കാരണം ഉണ്ടായിരിക്കാം. പോരാത്തതിന് ഇവർ ഈ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം പണമിടപാട് നടത്തിയിട്ടുണ്ട്, ആഭരണങ്ങൾ കൊടുത്തിട്ടുണ്ട് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. പോരാത്തതിന് എല്ലാ മാസം വന്ന് ഫിസിക്കൽ റിലേഷൻഷിപ്പും കാര്യങ്ങളൊക്കെ നടത്തുന്നുമുണ്ട്. ഈ റിലേഷൻഷിപ്പ്, ഇത്തരം റിലേഷൻഷിപ്പ് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ സർവ്വസാധാരണമായിട്ട് കാണുന്നുണ്ട്. പറയാനെന്നുള്ളേ ഉള്ളൂ, വേലി ചാടിയ പശു കോലുകൊണ്ട് ചാവുന്നുള്ള ഒരു ചൊല്ലുണ്ട്. അത് പലപ്പോഴും ഇങ്ങനെയുള്ള കാര്യത്തിൻ്റെ അകത്ത് എഫക്റ്റീവായിട്ട് വരുന്നുണ്ട്. വേറെ ഒരു സിറ്റുവേഷൻ ഇതിന് കൂടെ തന്നെ പറയാനുള്ള ഒന്നുണ്ട്. ശരണ്യ കണ്ണൂർ തയ്യിൽ സ്വദേശിയായിരുന്നു. കാമുകനോടൊപ്പം ജീവിക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞൊരു ബാധ്യതയാകും തോന്നി. അതുകൊണ്ട് തന്നെ കുഞ്ഞിനെ എങ്ങനെയും ഒഴിവാക്കണം, അതായിരുന്നു ശരണ്യയുടെ ലക്ഷ്യം. ശരണ്യ പിഞ്ചു കുഞ്ഞ്, ആകെ മാസങ്ങളോളം പ്രായം മാത്രമേ ഉള്ളൂ. ഭർത്താവുമായിട്ട് തെറ്റി. കാരണം കാമുകനായിരുന്നു. അതായത് വാരം സ്വദേശിയായിട്ടുള്ള ഒരു കാമുകൻ ഉണ്ടായിരുന്നു. ആ കാമുകനോടൊപ്പം ജീവിക്കാൻ ആഗ്രഹിച്ചു. പക്ഷേ കുഞ്ഞൊരു ബാധ്യതയാണെന്ന് മനസ്സിലാക്കി. അയാളുമായിട്ട് ജീവിക്കാൻ 10-26 വയസ്സേ ആ പെൺകുട്ടിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ കുഞ്ഞൊരു ബാധ്യതയായിട്ടും തോന്നി. അപ്പൊ ഇതിനെ എങ്ങനെ ഒഴിവാക്കണം? അതിന് കേസ് ഭർത്താവിൻ്റെ തലയിലും കൂടി വേണം. അതും കൂടി തീരുമാനിച്ചുറപ്പിച്ചിട്ടാണ് ശരണ്യ ഈ കളി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഭർത്താവിനെ വിളിച്ചു വരുത്തുന്നു, അവിടെ കിടക്കാൻ പറയുന്നു. കിടക്കാൻ പറഞ്ഞ സമയത്ത് രാത്രി കൊണ്ടുപോയി ഈ കുഞ്ഞിനെ കടലിൻ്റെ ഭിത്തിയിലേക്ക് എറിഞ്ഞിട്ടാണ് കൊല്ലുന്നത്. അതായത് പുലിമുട്ടുണ്ടാക്കിയിട്ടില്ലേ, അവിടെ എറിഞ്ഞിട്ടാണ് ആ കുഞ്ഞിനെ കൊല്ലുന്നത്. എന്നിട്ട് ഒന്നും അറിയാത്തൊരു സ്ത്രീയെ പോലെ പച്ച പാവമെന്ന് നടിക്കുന്ന രീതിയിൽ തൻ്റെ കുഞ്ഞിനെ കാണുന്നില്ല, ഭർത്താവ് എടുത്ത് കൊണ്ടുപോയി കൊന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. അല്ലേ, ഭർത്താവ് എടുത്തോടെ കൊണ്ടുപോയി അന്വേഷിക്കുന്നു, പരതി നടക്കുന്നു, അലമുറയിട്ട് കരയുന്നു ഒക്കെ ചെയ്യുന്നു. പിന്നീടാണ് മനസ്സിലായത് ഈ സ്ത്രീ കിരാതമായിട്ടുള്ള ഈ കുറ്റകൃത്യം നടത്തിയിട്ടുള്ളത് ഈ സ്ത്രീ തന്നെയാണ്. മുലയൂട്ടിയ ആ ഒരു കൈകൊണ്ട് തന്നെ കടൽ ഭിത്തിയിൽ അടിച്ചു എറിഞ്ഞിട്ടുമാണ് ആ പിഞ്ചു കുഞ്ഞിനെ കൊന്നത്. ഒരമ്മയ്ക്ക് എങ്ങനെയാണ് ഇങ്ങനെ ചെയ്യാവുന്നത്? ഒരു കാമുകനോടൊപ്പം പോകാൻ വേണ്ടിയിട്ട് ഇത്രയും വലിയ ക്രൂര കൃത്യം ചെയ്യാൻ എങ്ങനെ തോന്നി? അങ്ങനെയാണെങ്കിൽ ആ കുട്ടിയെ ഉപേക്ഷിക്കാനുള്ള ഒരു മാന്യതയെങ്കിലും കാണിച്ചാൽ പോരായിരുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? എന്തുകൊണ്ടാണ് ഈ കൊലപാതകം ഇപ്പൊ പറയാൻ കാരണം എന്ന് പറയുന്നത്, കുറച്ച് ദിവസം മുമ്പേ ഇതിനെ ട്രയൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. എന്നിട്ട് കോഴിക്കോട് പോയിട്ട് അവിടുത്തെ ഒരു ബാത്റൂമിൽ വിഷമടിച്ച് ചാവാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ടൊരു ന്യൂസ് കണ്ടു. നിങ്ങൾ അങ്ങനെയൊന്നും ചാവരുത്. നിങ്ങളെ നരകിച്ച് പോരാത്തത് ഇങ്ങനെ ഒരു കുറ്റകൃത്യം നടത്തിയ സ്ഥിതിക്ക് ഈ ഒരു കൊലപാതകത്തിൻ്റെ ശിക്ഷ അനുഭവിച്ചിട്ട് തന്നെ നിങ്ങൾ പോകണം. മെൻ്റലി നിങ്ങൾ ചാവണം എന്നറിയാം, ഫിസിക്കലി നിങ്ങൾ ചാവണം. അങ്ങനെ മനസ്സ് ചത്തിട്ട് കുറ്റബോധം കൊണ്ട് നീറി നീറി മരിക്കണം നിങ്ങൾ. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത്തരമുള്ള ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ തടയാൻ പറ്റും. വേലി ചാടിയ പശു കോലുകൊണ്ട് ചാവും. അത് ഇവിടെയും പ്രാവർത്തികമായിട്ടുള്ള ഒരു പഴഞ്ചൊല്ലാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങൾ കൃത്യമായിട്ട് പറയാൻ.